കൈക്കായിരുന്നു വേദന വന്നത്.
ആ
കൈ ഇങ്ങനെ ഇവിടെ നീര് വെച്ച് വരും, ബൾജ് ചെയ്ത് വരും.
ആ
നീര് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിക്കാനും പോക്കാനൊക്കെ ഭയങ്കര വേദനയാണ്.
ആ ആ
പിന്നെ കഴുത്ത് തയ്ച്ച് ഒരു ഇച്ചിരി തയ്ച്ച് കഴിയുമ്പോഴത്തേനും കഴുത്തിന് ഭയങ്കര വേദന വരും.
ഉം, ഉം,
ആ വേദന വന്ന് വന്ന് പിന്നെ ജോയിൻറ്റ് മൊത്തം വേദനയാവും എനിക്ക്. പിന്നെ ചെയ്യാൻ പറ്റില്ല, പുറത്തിന് നടുവിനൊക്കെ വേദനയായിരിക്കും.
ഉം. ഇപ്പോഴേ ഏത് കയ്യിലോട്ടാണ് പെയിൻ വരുന്നത്?
ഈ കൈക്കാണ് കൂടുതൽ എനിക്ക്.
ഓക്കെ.
അത് കഴിഞ്ഞ് കഴുത്തേലേക്ക് വരും, അത് കഴിഞ്ഞ് പിന്നെ ഈ കൈക്ക് വരും, പിന്നെ നടുവിലേക്ക് വരും.
ആ ഉം. നടുവേദനയുണ്ടോ?
ആ ഉണ്ട്.
നടുവേദന തുടങ്ങിയിട്ട് എത്രയായി?
നടുക്ക് രാവിലെ എണീക്കുമ്പോൾ ഈ വേദനകളെല്ലാം ഉണ്ട്.
ഓക്കെ.
എനിക്ക് രാവിലെ കൂടുതൽ. ഇത്രേ പറ്റൂ,
ഇത്രയേ പറ്റുള്ളൂ. ഓക്കെ,
മേലോട്ട് പറ്റില്ല, അത്രേ പറ്റൂ.
മേലോട്ട് പറ്റുന്നില്ല അല്ലേ?
ബാക്ക് പെയിൻ തുടങ്ങിയിട്ട് കുറേ ആയതാണ്.
ബാക്കിൽ ഏത് ഭാഗത്താണ് പെയിൻ ഉണ്ടാവല്?
അന്നേരം ഈ കാലിന് ഞരമ്പിങ്ങനെ മൊത്തനേ വലിയും നമുക്ക്.
ആ, നടക്കുന്ന സമയത്ത് അങ്ങനെ പെയിൻ വരാറുണ്ടോ?
കാലിന് കട്ട് കഴിക്കും.
കട്ട് കഴിക്കും. നോക്കാം. പെയിൻ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഇങ്ങോട്ട് പെയിൻ അല്ലേ?
ആ ആ
അങ്ങോട്ട് പെയിൻ ഉണ്ടോ? ഇവിടെ ഇവിടെ ഒക്കെ പെയിൻ ഇതിനുണ്ട്.
ആ ഉണ്ട്. ആ ആ ആ അതെ.
ഇങ്ങോട്ടാണോ പെയിൻ? ആണോ?
ആ
ഒന്ന് ബ്രീത്ത് എടുത്ത് വിട്ടേ. ലൂസ്. ഒന്ന് തിരിഞ്ഞാ ഒന്ന് ഫ്രീ ആക്കിട്ടെ, ലൂസാക്കി ബലം കൊടുക്കല്ലേ. അതിപ്പോൾ ഇല്ല, വലിയ കുഴപ്പമില്ല. ലൂസ് ഇപ്പം മടക്കി വെച്ച്. ഇവിടെ ഒരു ചെറിയ നീർക്കെട്ടുണ്ട്. അത് ഈ ചൂട് പിടിക്കുമ്പോൾ തന്നെ ഇതിലേക്കുള്ള വേദന അങ്ങ് കുറയും കേട്ടോ. ഒന്ന് ഇതിന് എഴുന്നേറ്റിരിക്കും. ചെറിയ പെയിൻ ഉണ്ടാവും, ചെറിയൊരു വേദന ഉണ്ടാവും. ഇനി നടന്നു നോക്കിയേ, മാറിയിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നീർക്കെട്ട് മാത്രം, ഇനി വരണമെന്നില്ല.
കുഴപ്പമില്ല. ആ.
നടന്നു വെച്ചിട്ട് ബാക്ക് പെയിൻ പോയോ?
ആ ബാക്ക് പെയിനൊന്നുമില്ല.
ഇല്ല. എന്നിട്ട് കുനിയുന്ന സമയത്ത് ബാക്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
ഇല്ല.
ഇല്ല, ഓക്കെ ആയില്ലേ?
ആ
ആ പിടുത്തം ഫസ്റ്റത്തെ പെയിനും പോയില്ലേ?
ആ
പിന്നെ ഒന്ന് നെക്ക് തിരിച്ചു നോക്കിയേ, കഴുത്ത് മേലോട്ട് നോക്കിയേ, ആ പിടുത്തമുണ്ടോ?
അതൊന്നും കുഴപ്പമില്ല.
ഞാൻ തൊടുമ്പോൾ അന്ന് പെയിനായിരുന്നു അല്ലേ?
കഴുത്തിന് ബാക്കിൽ പെയിനായിരുന്നു.
പെയിനായിരുന്നില്ല അവിടെ, അതിപ്പോൾ ഇല്ലല്ലോ.
ഇല്ല.
ആ.
വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല.
ഓക്കെ അല്ലേ ഇപ്പോൾ?
ഓക്കെ.